അതാ അവൻ വരുന്നു, കൊലയാളി.
ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബുക്കൊക്കെ കണ്ടപ്പോൾ പഠിപ്പിക്കാൻ വന്നതാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അല്ല, നമ്മളിന്ന് പാവനാടകമാണ് ചെയ്യുന്നത്. അത് നമുക്ക് ക്യാരക്ടേഴ്സ് ഇതൊക്കെയാണ്. ഇത് ഒരു ക്യാരക്ടർ, പിന്നെ ഒന്ന് മുത്തശ്ശി, പിന്നെ ഇതാ ഇത് തവള, ഇത് ഇതാ ഇത്, പിന്നെ ഈച്ച, പിന്നെ അടുത്തത്, ഇനി അടുത്തൊന്നുമില്ല, ക്യാരക്ടർ ഇല്ല. ഇപ്പം ഈ ഇത് ഈ സ്പെക്ക് ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ടീച്ചർ വിടാൻ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഞാനും കൂടി ചാനലും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ നമുക്കെന്നാൽ ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഓലമങ്ങ എടുത്തതാണ്. എല്ലാതും ഒരേ വലിപ്പമായിട്ട് എടുക്കണം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതാ, ഈ ഞാൻ സാമ്പിളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈച്ചയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇതാ ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെയാണ് പേപ്പറിന് ഒട്ടിക്കും. അപ്പോൾ നമുക്ക് കോലായി. അതാണ് ഇനി ചെയ്യാനുള്ളത്. ഇതുപോലെയാണ് നമുക്ക് ഇനി ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനൊക്കെ ഉണ്ടാക്കേണ്ടത്. ഇതാ ഇവിടെ കണ്ടോ, ഇതുപോലെ ഒട്ടിച്ചണം ഒട്ടിക്കണം. എന്നിട്ട് ഇത് സംസാരിക്കാൻ നേരമാകുമ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക ചെറുതായിട്ടൊന്ന്. അപ്പോൾ അത് ഒന്ന് റെഡിയായി നമ്മളവിടെ വെച്ചു. അടുത്ത നമ്മൾ റെഡി റെഡിയാക്കുന്നത്. ഇനി നമുക്ക് ഉണ്ടാക്കാനുള്ളത് അതിന്റെ ഫ്രെയിം, ഒരു സ്ക്രീനാണ് ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് ഇത് നമ്മൾ അതിന്റെ ബാക്കിൽ വെക്കാനാണ് നോക്കുന്നത്. ഇതുപോലെ ഇത് ഇങ്ങനെ ബാക്കിൽ വെക്കും. ഇനി ഇത് നമുക്ക് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാ ചെയ്യുന്നത് നിങ്ങൾ നോക്കി ചെയ്താൽ മതി. അപ്പോൾ അത് നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ ഫ്രെയിം വരയ്ക്കുകയാണ് വേണ്ടത്.
അത് നമ്മൾ ഫ്രെയിം വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതാണ്. നമ്മൾ കത്രിക എന്താ സാധാരണ വെട്ടുന്നത് പോലെ അല്ല നമുക്കിത് വെട്ടേണ്ടത്. നമ്മൾ ഇതാ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വരച്ച ഭാഗത്ത് വേണം നമ്മൾ പശ തേക്കാനായിട്ട്. നമ്മുടെ ഫ്രെയിമാണ്. ഇനി ഇത് ഇതിൻ്റെ ബാക്ക് ഇവിടെ ആയിട്ട് ഇങ്ങനെ ഒട്ടിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതാ നമുക്ക് അടിഭാഗം ഒന്ന് കുറച്ച് വിടാനുണ്ട്. ഇതാ ഇവിടെ പശ തേക്കാം നമുക്ക്. ഓക്കെ, ഇതാ ഇതുപോലെ പശ തേക്കാം. പിന്നെ അടിഭാഗത്ത് കൂടെ നമുക്ക് പശ തേക്കണ്ട, കാരണം നമുക്ക് അതിലൂടെ ക്യാരക്ടറിനെ കാണിക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ അടിഭാഗത്ത് പശ തേക്കരുത്. അപ്പം അത് നിങ്ങളിത് ഒട്ടിച്ചപ്പോൾ എന്താ ഇത് എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. ഇതാണ് ഇപ്പം സംഭവം. ഇതാ ഇതിനടിയിലൂടെ നമ്മളിതാ ഇനി ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ എന്താണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻസ് എന്നുള്ളത് എനേബിൾ ചെയ്ത് ഇടുക. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് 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 ബൈ.